മെസ്സേജൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ റിപ്ലൈ തരാൻ പറ്റുമോ എന്നറിയില്ല. അപ്പം നിയെയും കൊണ്ട് നമുക്ക് വെളിയിലേക്കൊക്കെ ഒന്ന് പോകാം. വെളിയിൽ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല കേട്ടോ, അവനെ ഒന്ന് വെളിയിലിറക്കുന്നേ ഉള്ളൂ. ഓട്ടറോ ഇവനെ വലിക്കുന്നതായതുകൊണ്ട് വലിച്ചോണ്ട് ഓടുക. പിന്നെ എങ്ങനെയാന്ന് പറ. ഇവിടെ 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 ബാ ബാ ബാ, ഇവിടെ വാടാ. അയ്യോ, ഇതൊരു കാനാം ഒരാളുടെ സ്ഥലമാണ്. ഇവിടെ മുഴുവൻ ഇവനുണ്ടല്ലോ. ദേ വായോ, അവിടെ ഒരു കാറ് വന്ന് നിൽപ്പുണ്ടായിരുന്നു. ആ കാറ് കണ്ടിട്ടാ. ആ അയ്യോ, ഒന്ന് നിക്കന്റെ കൊച്ചേ. വാ.
അതിനകത്ത് അങ്ങ് കയറി കയറി അവൻ പോകും. അവൻ അങ്ങനെ കയറി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അതിനകത്ത് കാണാൻ കൂടെ പറ്റുകയില്ല. എങ്ങോട്ടാ? ഇതിനകത്ത് പോയാൽ ശരിയാകത്തില്ല കേട്ടോ. എടാ, അവിടെ വേണ്ടേ? ഞാനേ അവനെ അങ്ങോട്ട് പിടിച്ചിട്ടെ. സ്ഥലമൊക്കെ വേറെയാ. എപ്പോഴും ഉള്ള പോലെ തന്നെ ഞാൻ വെളിയിലേക്ക് പോകുമ്പോഴത്തേക്കും അവൻ വീണ്ടും പോരുക എൻ്റെ പുറകെ. ഞാൻ നിന്നാലേ പറ്റുള്ളൂ എന്നുള്ള രീതിയിലാണ്.
അതിൻ്റെ ലീഷ് ഞാൻ വിട്ടിട്ടുണ്ടെങ്കിൽ അവൻ കറക്റ്റായിട്ട് നിൽക്കില്ല. അപ്പോൾ മുഴുവൻ പോന്നു കേട്ടോ. എന്നാ ഓട്ടമാണെന്ന് നോക്കിയാണ്. എൻ്റെ കയ്യിലൊന്നും ഇവനെ പിടുത്തം പോലും കിട്ടിയില്ല. അതാണ് ഇവൻ ചെയ്യുന്നതൊക്കെ. പോയെങ്കിൽ ഓ അമ്മേ, അവിടെ വാ. വേറെ ഡോഗ്സുകൾ വന്ന് അടയാളം വെക്കും. അതുകൊണ്ട് അവിടെ നിന്ന് എന്ത് മസിൽ പിടിച്ച് നിൽക്കുന്നുണ്ടോ, മസിൽ പിടിച്ച് നിൽക്കും അവനെ. വാടാ, ഒരു രക്ഷയില്ല. കുഞ്ഞാന്ന് പറഞ്ഞിട്ട്, കുഞ്ഞെന്ന് പറഞ്ഞാൽ ചെറുതല്ലേ, ഇപ്പോൾ 1 വയസ്സായി. പക്ഷേ ചെറുത്, ചെറിയ ഡോഗാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ലേ. എടാ വാടാ, ഇതേ പിന്നെയും പോണു. കുഞ്ഞ വാന്ന്, ഞാൻ പോവാ, ടാറ്റാ. അങ്ങനെ നമ്മൾ കാട്ടിൽ നിന്നൊക്കെ തിരിച്ചെത്തി. പക്ഷെ ഇവൻ്റെ പോക്ക് കണ്ടോ എങ്ങനെയാന്ന്. കുണുങ്ങി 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 പോവാണ്. കുണുങ്ങി കുണുങ്ങി കുണുങ്ങി. വായിലൊരു വെള്ളക്ക കിട്ടിയിട്ടുണ്ട്. ആഹാ, അയ്യോ, എന്നാണ് ഇതാരാ ഇവിടെ എല്ലാം ഇങ്ങനെ ആക്കിയത്? മുഴുവനായിട്ട് ഇവിടെ എല്ലാം ആക്കിയിട്ടുണ്ട്. അല്ല, അയ്യോ, ഇവിടെ വവ്വാല് വരുന്നുണ്ട് കേട്ടോ. ഈ വവ്വാല് തിന്നിട്ട് ഇതിന്റെ കാണാൻ പറ്റുന്നില്ല. സൂര്യൻ ഓപ്പോസിറ്റാണ്. ഈ കൊല കണ്ട്, ഈ കൊല മുഴുവൻ വവ്വാല് പച്ചക്കായ മൊത്തം തിന്ന് നശിപ്പിച്ചിരിക്കുന്നത്. ഇത് അവരുടെ കേട്ടോ, ഓണറുടെയൊക്കെയാണ്. പക്ഷേ പച്ചക്കായാണ്, അത് തിന്ന് പേടിയാകും. അതിന്റെ അകത്ത് നമ്മൾ പകൽ അവർക്ക് ആ സമയം അങ്ങനെയൊന്നും ഇല്ല. വരണം എന്ന് നേരവോ അങ്ങനെയൊന്നുമില്ല. ഇതുണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? വവ്വാല് തിന്ന് നശിപ്പിച്ചതാണ്. എനിക്ക് ആ ഞാൻ ഇതിലൂടെ തുറന്നിട്ടില്ലല്ലോ. അവിടെ നിന്നോ, അവിടെ നിന്നോ. അയ്യോ. ആ ഇല്ല. എന്താ വേണ്ടേ? ആ കിടന്ന് കുരയ്ക്കും. ഞാൻ അങ്ങോട്ട് പോവുക ആ തോട്ടിലേക്ക്. ഇവനെ തോട്ടിലിറക്കാൻ പറ്റുമൊന്നുമില്ല. നമുക്ക് ആ തോട്ടിലേക്ക് പോകുന്നത് വെള്ളമൊക്കെ കുറവാണ്. നോക്കൂ, തോട്ടിലിറങ്ങാനായിട്ടൊക്കെ ഇച്ചിരി വെള്ളം കുറഞ്ഞു. മഴയൊന്നുമില്ലല്ലോ, അതുകൊണ്ട് നല്ലപോലെ വെള്ളം കുറഞ്ഞു.
പുല്ലും എല്ലാം വളർന്നു ഇവിടെയൊക്കെ. ഒന്നും ഇവിടെ മുഴുവൻ കളയുകൊണ്ട് ഒന്നും കാണാൻ വയ്യ. അടിച്ചെടുക്കാനും. ഇവിടെ മുഴുവൻ ഇതുപോലെയുള്ള സാധനം. മീനുണ്ട് കേട്ടോ ഇതില്. മീന് വെള്ളം ഇച്ചിരിയാ, വെള്ളം കുറച്ചാ, കുറച്ചേ ഉള്ളൂ. ഇത്രയേ ഉള്ളൂ വെള്ളം, ഇത്രയും വരുന്നതായിരുന്നു. ഇപ്പൊ തീർത്ത് കുറഞ്ഞു. അപ്പുറത്തും ബഹളവാ. ഇതിനകത്തേക്ക് വിട്ടു കഴിഞ്ഞാൽ ചേറ്. ഓ, അവിടെ ചിത്രം വരച്ചു അവന്. ഒരു വാഴയെല്ലാം ഒടിഞ്ഞു വീണിട്ട് അതെല്ലാം മോശമായിട്ടും ഒക്കെ ആയിട്ടാണ് കിടക്കുന്നത്. ഒരുത്തനെ നിപ്പ് നോക്കിക്കേ. ആ അതെ അതെ. ഏ അമ്മേ. ആ ഒരു സ്ഥലത്ത് വെറുതെ ഇരിക്കൂല.
ഹോ, മടുത്തു. തിന്നാൻ കൊടുത്തില്ലേ? വഴക്കടിച്ചു. ഞങ്ങൾ രണ്ടും കൂടെ വഴക്കായിരുന്നു. ഇവൻ എന്നാ ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ സമയമാകുന്നതിന് മുമ്പേ കുരയ്ക്കാൻ തുടങ്ങും അല്ലേ? ഇതെന്താണ് ഇങ്ങനെ വന്നേ? നെറ്റിന്റെ പ്രശ്നമാണോ? ഒരു ക്വാളിറ്റി കുറവുള്ള പോലെ തോന്നുന്നുണ്ടോ എല്ലാവർക്കും? ആരും മെസ്സേജ് ഒന്നും ചെയ്തിട്ടില്ല. എല്ലാവരും തിരക്കാ, എനിക്കറിയാം. എല്ലാവരും ജോലിക്ക് പോയത് അങ്ങനെയൊക്കെയാണെന്നറിയാം. നിയോ നിയോ നിയോയേ പോയോ? എന്തെങ്കിലും കുരുത്തക്കേടേ ആയിരിക്കുള്ളൂ. പാടുന്നു കടന്നു ഒരു രക്ഷയില്ല കേട്ടോ. ഇന്ന് ആരും വരികയില്ല. പിന്നെ ഒരു കാര്യമാണ് കേട്ടോ, നമ്മുടെ നിയോയൊക്കെ ആയിട്ട് ആരാ ഓൺലൈനിലൊക്കെ വരുന്നത് അല്ലേ? നമുക്കതൊക്കെ പറ്റുള്ളേ, അല്ലാണ്ടൊന്നും പറ്റിയല്ലോ. കുഴപ്പമില്ല, ഉള്ള ആൾക്കാർ വന്നാൽ മതി. 1 2 1 2 ഓക്കെ, കുഴപ്പമില്ല. മടുത്തു അവനെ. പിന്നെയുണ്ടല്ലോ, ഇന്ന് വൈകിട്ട് നമുക്കൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന 7-ക്ക് ഇവന്റെ തന്നെയാണ് കേട്ടോ. ഇവന്റെ കുറച്ച് മോർണിംഗ് റൊട്ടീനൊക്കെ ആയിട്ട് അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. വൈകിട്ട് 7 മണിക്കാണ് ഡെയിലി സാധാരണ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. 7 മണിക്കാണ് വരുന്നത് കേട്ടോ. അപ്പം 7 മണിക്ക് എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. 7 മണിക്ക് തന്നെ കാണണേ. എന്നിട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അവനും എടുത്തു ഞാനും എടുത്തു. വെയിൽ ചൂട് നല്ല പോലെ ഉണ്ടല്ലേ. എനിക്ക് വെള്ളം കൊടുക്കട്ടെ. ആരുമില്ല, ആരുമില്ല, ആരുമില്ല. അയ്യോ, ഇതെന്റെ മേഖത്ത് മുഴുവൻ ഇപ്പോൾ ഇതാക്കിയ.
എന്തോ ഒരു കളറിനൊക്കെ ഒരു വ്യത്യാസമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇതെന്നതാടാ ഇത്? കണ്ടം വഴി, കണ്ടം, കണ്ടം, കണ്ടം. നീ ആ അവിടെ ഉണ്ട്. ഒരു പൈപ്പ് ഇവിടെ ഉണ്ടായിരുന്നു. വല്ല കുഴപ്പമുണ്ടോ? ടാപ്പില്ല. അയ്യോ, ചെളിവെള്ളമായല്ലോ. വേണ്ടായിരുന്നു. എന്നിട്ടും വരുന്നുണ്ടല്ലോ. വേണോ? എന്താടാ? എന്താടാ? നിയോയി, നിയോ കുട്ട, നീ നിയോ കുട്ട, നീ എന്നാ കുറുക്കുന്നേക്കത്? എന്നാ ആര് വെള്ളം വീഴുന്നേരത്ത് ഇപ്പൊ എന്തായാലും കുളിക്കൊന്നും വേണ്ട. വെള്ളം. അയ്യോ, ഇനി മതി. ആ മതി. ഇത് എന്നതാ ഇത്? കണ്ടംവഴി, കണ്ടംവഴി, കണ്ടംവഴി.
ഇവിടെ കിടന്നതാ. ഇവിടെ വന്നത് നീയാണോ വലിച്ചോണ്ട് വന്നത്? കുഞ്ഞപ്പൻ, നീയാണോ വലിച്ചോണ്ട് വന്നേ? നീയാണോ വലിച്ചോണ്ട് വന്നേ? Hi hi, my father Gopi hi പറഞ്ഞിട്ടുണ്ട്. ഹായ്. ആരും വന്നില്ല എന്ന് തോന്നുന്നു അല്ലേ? ഞാൻ അല്ല, കുറച്ച് ക്ലീനിങ് ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളായിരുന്നു. അപ്പം പൈപ്പ് ഇങ്ങോട്ട് എടുക്കുന്നതുകൊണ്ട് ഞാൻ എൻ്റെ മൊബൈലൊക്കെ കുറച്ച് മാറ്റി വെച്ചു. പിന്നെ നെറ്റ് എൻ്റെ മൊബൈലിലെ നെറ്റാണ്, അതുകൊണ്ട് ക്ലിയർ ആണോ ഒന്നും അറിയത്തില്ല. ഒരുത്തൻ നോക്കിയാ കിടക്കുന്നത്. നീയോ പാവം മടുത്തു. ക്ലിയർ ആവുന്നില്ല, എന്നാന്നറിയില്ല. വേറെ എന്തെങ്കിലും സെറ്റിങ്സ് അങ്ങനെ വല്ലതും ചെയ്യാനുണ്ടോ? നെറ്റിൻ്റെ പ്രശ്നമാണോ എന്നറിയുന്നില്ല. എന്താണെന്നറിയില്ല. ഞാൻ മാറിക്കഴിയുമ്പോഴത്തേക്കും അവൻ എൻ്റെ കൂടെ വരും കേട്ടോ. അവിടെ ഇരുന്നോണേ, അവിടെ ഇരുന്ന് അമ്മ വെള്ളം എടുത്തിട്ട് അതിനകത്ത് ഒഴിക്കട്ടെ. വരാം വരാം, എന്തിയേ ഇപ്പൊ വരാന്നേ. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ പുറകെ വരും. അവിടെ അവിടെ. ഓ എന്നാ എന്നതാ? ആ, അത് താഴെ വീണോ? ആ താഴെ വീണു. ഞാൻ എടുത്തു വെച്ചോ. ഇതാണ് അവൻ, എൻ്റെ പുറകെ വന്നു നടക്കും. ഞാനിവിടെ വന്നു, അവനവിടെ കിടന്നു.
നെറ്റിൻ്റെ പ്രശ്നമാണെന്ന് തോന്നുന്നു, ഒരു ക്ലിയർ അല്ലാത്തതൊക്കെ നെറ്റ് സ്ലോ ആയിട്ടായിരിക്കും. ഏയ് ഏയ് മാന്തരുത്, പേടിയുണ്ട് അടി കിട്ടുമെന്നത്. എനിക്ക് മാന്തി. എടാ നീ എന്നാ പണിയാ കാണിച്ചേ? തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങാണ്ട. നീയോ ഡാ നീ അതൊക്കെ പരിപാടിയാ, ഉറുമ്പിനെ പിടിക്കുന്നോ. അപ്പോൾ വൈകിട്ട് എൻ്റെ വീഡിയോ എല്ലാവരും കാണണം. ഇതെല്ലാവരും മൊത്തമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ വൈകിട്ട് 7 മണിക്ക് 7 PM എൻ്റെ വീഡിയോ ഉണ്ട്. നിയോടെയാണ് കേട്ടോ. നിയോടെ ഒരു ചെറിയൊരു മോർണിംഗ് റുട്ടീനും അതെല്ലാം കൂടെ ചേർത്തൊരു വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആരും ലൈക്കും കമൻറ്റും ഒന്നും എനിക്ക് തരുന്നില്ല കേട്ടോ. കണ്ടിട്ടെല്ലാവരും പോകുന്നേ ഉള്ളൂ. അറ്റ്ലീസ്റ്റ് നിയോയ്ക്കൊരു വലിയൊരു കൂടൊന്ന് വാങ്ങിക്കണം. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം കേട്ടോ. എനിക്ക് നിയോയ്ക്കൊരു കൂട് വാങ്ങണം. ദേ ഇപ്പോൾ ഇരിക്കുന്നത് ഇതുപോലത്തെ ഒരു ചെറിയ കൂടിലാണ്. കാര്യം പറഞ്ഞാൽ ഇവന് ചെറുതായതുകൊണ്ട് ഇതൊക്കെ മതി എന്നുള്ളതുണ്ട്. പക്ഷേ അവനൊന്ന് ഓടിച്ചാടി അകത്തൂടെയൊക്കെ നടക്കണ്ടേ, അതുകൊണ്ടാണ് ഇങ്ങനെ ഓടാനൊക്കെ. ഇത് കുഴപ്പമില്ല, പക്ഷേ എങ്കിലും ഒരു കൂട് വേണം. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരിക്കണം കേട്ടോ കൂട് വാങ്ങിക്കാനൊക്കെ. അപ്പോൾ വീഡിയോ ഉണ്ടെന്ന് സഹായിക്കുക. അത് കൂടുതൽ എടാ നോക്കി എന്തൊക്കെ തിന്നുന്നു നോക്കി. ഇത് പെരട്ട് സാധനം, ഇത് പെരട്ട് സാധനം. പെരട്ടൂ എടാ പെരട്ടൂ. നീ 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 ഹലോ. അപ്പം എല്ലാവർക്കും ടാറ്റ പറയുന്നു കേട്ടോ. ബൈ.